വേറെ വേറെ വേണം ഒരു ഒരു പാക്കറ്റ് പാക്കറ്റ് ും പറയരുമാശ പിന്നെ പാർക്കുട്ടി നീ ഒരു ഒരു വലിക്കില്ലല്ലോ ഞാൻ തീരുമാനിച്ചോളാം പോയിട്ട് വാ സാറും പോയ പാർക്കുട്ടി പാർക്കുട്ടി ടിവിയിൽ ക്രിക്കറ്റ് ക്രിക്കറ്റ് മാച്ച് ഉള്ളതുകൊണ്ട് സാർ പോയില്ല തന്നെ ലീവ് എടുത്ത് വീട്ടിൽ ദേ വേണ്ടാത്തൊന്നും തമാശ പറഞ്ഞല്ലേ അപ്പോഴേക്കും പിടങ്ങിയോ സഞ്ചയടുത്ത് ആ ഇത് ഇതെന്താ പാർക്കുട്ടിക്ക് തേച്ച് കുളിക്കാൻ നല്ല പതയുണ്ടാവും അക്കൊണ്ട് ചേർത്തിട്ടില്ല നേരെ ഒരുപാടായി ഞാൻ പോണ അപ്പഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ മടിക്കണ്ട ഈ ശംസു വീട്ടിൽ കൊണ്ടുതരാം മതിയല്ലോ ഇതൊക്കെ മുട്ടായി ആലോകത്ത് കേളല്ലേ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം അത് അങ്ങോട്ട് ഞാനും കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി കൊണ്ടുപോടും എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ ഇതൊന്നും ഒന്നും അല്ലേ എനിക്കറിയാലോ എന്നാ എന്താണോ നാളെ തരാ കുട്ടനും അമ്മനും നാളെ തരാം

കൂടട്ടെ എന്തോ മോനെ ചേച്ചിക്ക് തരും എന്ന് ഒരു സെക്കൻഡ് ഒന്ന് ചോദിച്ചോട്ടെ ചേച്ചി പിന്നെ എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാലേ ഞാനുള്ളൂ എന്താ ഇവിടെ എന്താ കാര്യം അയ്യോ ഞങ്ങളിവിടെ പറഞ്ഞു നിൽക്കായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ ഈ അപ്പു മാത്രമല്ല ഇനിയും മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരാൽപ്പം പെശക അതുകൊണ്ട് സാറാമാര് വേറെ സ്ഥലം ഇടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കായിരുന്നു അപ്പൊ ഈ പെണ്ണും പട്ടാളവും ചുമ്മാ അടിക്കാ പിടിക്കാ അല്ലേ ഇതൊരുമാതിരി വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ച പോലെ ആയി പോയത് എല്ലാം നേരെ ആയിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ നേത് ഹിമാർന്നെ കണി കണ്ടത് അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ ഓഫീസിൽ നിന്ന് ആയിരിക്കും അപ്പൊ ഫ്രീ ആയിരിക്കും നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോകാം ഉദ്ദേശിച്ചിട്ട് പൊട്ടിച്ചിട്ടേ ഉള്ളൂ എന്റെ പൊന്ന അക്ബർക്ക് ഒട്ടും സമയമില്ല ദേ വീട്ടിൽ കൊണ്ടാക്കണം മതി എന്നിട്ട് മതി വാ ഞാനും വരാം നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് കളിക്കാം വാ അയ്യോ ചീട്ടമായിട്ട് അങ്ങോട്ട് വരാനോ അമ്മ അപ്പം ചൂലെടുക്കും അപ്പൊ ചീട്ടായിട്ട് ചെന്നില്ല ചൂലെടുക്കലോ അടിച്ചു വരില്ലോ ഒന്നും ഇല്ലേ ഇന്നത്തേക്ക് അക്ബർക്ക വേറെ ആരെങ്കിലും നോക്ക് നാളെ നമുക്ക് ഇരിക്കാം അത് മോനെ ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത് എനിക്ക് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ബാലകൃഷ്ണ ഒരു സംഗതി നാളത്തേക്ക് വെക്കരുത് നാളെ നാളെ നിങ്ങളെ നിങ്ങള് കേട്ടിട്ടില്ലേ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എവിടെന്ന് അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ കേണ്ടേ നല്ല നല്ല ജോലി നമുക്ക് നീ നീ വേറൊരാൾ പേര് നോക്ക് ആ ശരി ശരി

ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർ കൊള്ളാ ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇയാള് നന്നാവുന്ന ലക്ഷണല്ലേ നോക്കിയാ മാശകളെ കൂടുക വള്ളിച്ചോറിൽ വെനടി തരയാ വേണ്ടത് മ്മ രതിന്റെ കാര്യത്തിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണയില്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജകുഞ്ഞു പറയും അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണോന്ന് പറഞ്ഞു ചെയ്ത പണിയാ മിണ്ടല്ലേ

ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളേരുമായിട്ട് അടിപിടി കൂടായിരുന്നു ഞാനാ പിടിച്ചുവിടെ കൊണ്ടാക്കിയത് ചില സമയത്താണ് അങ്ങനെ ഓ അതൊക്കെ നേരെയാണ് ബാലൻ ചായ പിടിച്ചിട്ട് പോവാം വേണ്ട ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ട് വരാം

അത് അവളുടെ കുറ്റം അല്ലല്ലോ ആ വേണമെങ്കിൽ ചക്ക വേരിലും കായിക്കും സുമിത്ര ചേച്ചി രണ്ടു ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിയ കുട്ടികളെ കൊണ്ട് അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞാലും ഇളയ മോളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും അതെ അവളോട് ഇത്ര അയ്യോ ഒരു കണ്ണുകടിയില്ലേ അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ ും കാണാൻ അവസ്ഥ സൗകര്യം പോലെ വീട്ടിൽ വന്ന് ചോദിച്ചു മനസ്സിലാക്കോളാം വിട്ടെ സാറെ പിടിക്കാ കാര്യം പറയണോ വടിവാള് ഏ വടിവാള് വർക്കിറങ്ങിട്ടുണ്ട് സാറേ കൊണ്ട് വര കൊണ്ട് എന്റെ അമ്മ ഇയാൾ ആശുപത്രി രോഗികളെ ഓപ്പറേഷന് കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പ നാട്ടിലിറങ്ങിയിരിക്ക ബാക്കിയുള്ളവന്റെ കഴിത്തറക്കാൻ ഏത് വഴി വരുന്നത് എടോ രാജശേഖര നിക്കണോ എടോ അവിടെ നിക്കാൻ ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് രാജശേഖര തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സിയും മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴൊക്കെ അതിലെ അങ്ങോട്ട് വന്നാൽ ഒരു സ്മാളും നമുക്ക് കൊച്ചു വർത്തമാനം പറഞ്ഞു അല്ല ഞാൻ ഞാനങ്ങോട്ട് വരണം ദിവസാകാം അല്ല താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ഓടിയത് അത് പിന്നെ രേവതി കുട്ടിക്ക് ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം ഞാൻ പരിശോധിച്ച് അവൾക്ക് ഒരു ഷീസ് മരുന്ന് എഴുതി താൻ അവളുടെ കാര്യത്തിൽ ഇത്രയധികം യാതൊരു കാര്യമില്ല ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോ കുറച്ചുകൂടെ ഒരു പക്വത വരും അപ്പൊ അതോടുകൂടി മാറാവുന്ന സൂക്കേടേ ഉള്ളു അവൾക്ക് ചികിത്സിക്കുന്ന സൈക്കാട്രിസ്റ്റ് പറഞ്ഞു ഓഹോ ആ ബൈതബൈൻ സിക്സ്റ്റിഎറ്റ് ഞാൻ നമ്മുടെ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ തുടങ്ങിയടാ അപ്പോ ഒരു മേരിക്കുട്ടിയുടെ കാര്യല്ലേ അത് തനിക്ക് എങ്ങനെ അറിയാം പറഞ്ഞിട്ടുണ്ട് ഞാനോ അതെ ഒരു ഒരഞ്ചാറ് പ്രാവശ്യം ഓ അതും ഞാൻ ചെലപ്പോ പറഞ്ഞു കാണും അതെ ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു തരൻ ഓ അതും ഞാൻ പറഞ്ഞതല്ലേ എട്ട് പ്രാവശ്യം പറഞ്ഞു കാണും അല്ല നമ്മടെ ജോണിക്കുട്ടി അല്ലാ പോന്നത് അയാൾക്ക് എന്തോ വൈദ്യുതി വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്നത് കേട്ടു ജോണിക്കുട്ടി ഇവൻ പോയി രാജശേഖര ഒറ്റാലി കിടന്നതും പോയിന്ന് പറഞ്ഞ മാതിരിയായി വന്ന് വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല എന്റെ കർത്താവേ അല്ലേ ഡോക്ടർ എവിടെ പോയി ഡോമിനിക് ജർമ്മനി വർക്കിസാറിന്റെ കാര്യം ആ എനിക്ക് എപ്പോഴും ഡൊമിനിക്കിന്റെ കാര്യം എന്റെ മനസ്സിൽ റോസ് കുട്ടിയും ജർമ്മനിന്ന് വിളിയോട് വിളിയാ അപ്പച്ചനും അമ്മച്ചും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു അതല്ല ആ അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ അറിയോ വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി എന്റെ ചേച്ചി ആ കുന്ത്രാണ്ടെടുത്ത് കാതിൽ വെച്ചേ ഏ എടുത്ത് കാതിലോട്ട് വെക്കാൻ ആ ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി അതിയാനും പേടിച്ചല്ലേ ഞാൻ തഴിച്ചു വെച്ചിരിക്കുന്നത്

അപ്പൊ ഈ കേന്ദ്ര സർക്കാർ എണ്ണക്കുരുവായിട്ട് നാളികേരത്തെ പ്രഖ്യാപിച്ചതിൽ അവൻ ഭയങ്കര സന്തോഷത്തിലിരിക്ക കാരണം എന്താണെന്ന് വെച്ചാൽ അവന് ഇത്രയും നാളികേരം ഉണ്ടല്ലോ ഒറ്റപ്പുടി കാശം കിട്ടൂല ഇന്ന് മത്സ്യബലിനം കിട്ടിയ അത് ഇന്നലത്തെ മാതിരി തന്നെ ിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന കണ്ണ് ഈത്തിയാവെന്ന് പറഞ്ഞിട്ടില്ലേ ഇവിടെ വന്നിരിക്കേ ഞാനിപ്പോ ഓഫ് ചെയ്യും ഇവിടെ ചോറെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങൾ കഴിച്ചോളാം ദേവകിയമ്മ പൊയ്ക്കോളൂ ശരി കാലത്ത് വരാം ആയിക്കോട്ടെ അല്ല രേവതി കുട്ടിക്ക് മൂന്ന് വരിക്കണ്ടേ ഇപ്പൊ കണ്ടിട്ട് ചോർന്നാവേ അല്ല ഇനി ചോർന്നിട്ട് കാണാം പറഞ്ഞില്ലേ കണ്ടിട്ട് ചോർന്നു ഞാൻ പറഞ്ഞില്ലേ

ഇങ്ങനെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ് അവൻ പ്രവേശിച്ചിരിക്കൽ അവിയല് അവിയോക്കുന്നുണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ എന്തായത് അല്ല അയ്യോ രേവനിക്കുട്ടി അല്ല പഠിച്ചത് ടോം വീണ്ടും ഡൈനിങ് ടേബിളിൽ പോവുകയാണ് എന്ത് ചെയ്യണോ ഇവിടെ തിരിച്ചു ചോറിന്റെ അടപ്പ് മാറ്റി കഴിഞ്ഞു കരണ്ടി ചോറെടുത്തിട്ട് കഴിഞ്ഞു ആ സാമ്പാർ ഒഴിക്കാൻ പോകുന്നു ചെറി ടോമൻ ചെറിയ കൈ കഴിവില്ലേ ഇല്ലേ ചെറി വീണ്ടും ഒരു ഉരുള വെട്ടുന്നു ആ

ഞാനിവിടെ കാട് സാന്നുള്ളത് ആ അയാളെ പോലെ ആവാണ്ടിരിക്കാൻ ഇത് എത്ര ഡിസിപ്ലിൻ്റെ നോക്കിയൂത്തി ഒച്ചപ്പാടും അതുകൊണ്ടെ നീ ഇത് നോക്കി ആ എങ്കിലും കൂടെ ചെന്നേ മനുഷ്യ